പ്രിയ കേൾവിക്കാരെ, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു വേറിട്ട ചിന്തയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. നമ്മൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ചില കാര്യങ്ങളൊന്ന് വേറിട്ട് ചിന്തിക്കാം എന്ന് കരുതുകയാണ്. പലപ്പോഴും നമ്മൾക്ക് ആവശ്യമുള്ളതാണ്, നമ്മൾ കാണുന്നതാണ്, കേൾക്കുന്നതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഈ ദിവസങ്ങളിലിരുന്നപ്പോൾ ചിന്തിക്കുവാനായിട്ടിടയായത് കുറച്ച് അളവുകളെക്കുറിച്ചാണ്. അപ്പോൾ ഓരോ കാര്യത്തിനും അളവുകളുണ്ട്. ഇപ്പോൾ ഒരു ദൂരം അളക്കുകയാണെങ്കിൽ അത് കിലോമീറ്റർ, കരയിലൂടെ പോവുകയാണെങ്കിൽ അതിന് കിലോമീറ്റർ, അത് നദിയിലൂടെയാണെങ്കിൽ അതിന് പറയുക നോട്ടിക്കൽ മൈൽസ്. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ദൂരം അളക്കുന്നത്. എന്നാലത് വേഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിന് റണ്ണിങ് പെർ അവർ, ഒരു മണിക്കൂറിൽ എത്ര ദൂരം സഞ്ചരിക്കും, അല്ലെങ്കിൽ ദൂരത്തിൻ്റെ അളവ് പറയുന്നത് പ്രകാശവർഷം, ഇത്ര പ്രകാശവർഷം കഴിഞ്ഞാണ് അവിടെ എത്തുക എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇനിയും അത് തൂക്കത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അതാണ് വളരെ വ്യത്യസ്തമായിട്ട് നമുക്ക് തോന്നുക. ഒരു സാധനം എടുക്കുമ്പോൾ അതിന് കിലോഗ്രാം അല്ലെങ്കിൽ ഗ്രാമിൽ തൂക്കമെടുക്കുന്നു. ഖരപദാർത്ഥമാണെങ്കിൽ അതിനെ അളക്കുന്നത് ഗ്രാമായിട്ടാണ്. ദ്രാവകമാണെങ്കിൽ മില്ലി ലിറ്റർ. അത് കുറച്ചും കൂടെ ദ്രാവക രൂപത്തിലുള്ള കുറച്ചും കൂടെ പ്രഷ്യസ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ വരുമ്പോൾ അതിന് ഔൺസ്, മരുന്നുകളൊക്കെ കൊടുക്കുന്നത് ഔൺസ് അല്ലെങ്കിൽ മില്ലിഗ്രാം എന്നൊക്കെയാണ്. ഇനിയും അത് തന്നെ ഒരു തടിയുടെ കാര്യത്തിലേക്ക് മാറിക്കഴിഞ്ഞാലോ അത് പറയുന്നത് കുമി, ഇത്ര കുമിക്ക് അടിയാണ് എന്നുള്ള രീതിയിലാണ് തടികളൊക്കെ അളക്കുന്നത്. അത് ഒരു സ്ഥലം അളക്കുകയാണെങ്കിലോ സെൻറ്റ് അല്ലെങ്കിൽ സ്ക്വയർ ഫീറ്റ്, അങ്ങനെ അളക്കുന്ന ഒരു പ്രകൃതിയുണ്ട്. ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും അളന്ന് അളന്ന് പോകുന്നത്. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ജീവിതത്തെക്കുറിച്ച് അളക്കുന്നത് ദിവസത്തെയാണ്. ദിവസം എത്ര വർഷം എത്ര ദിവസം ജീവിച്ചിരുന്നു എന്നുള്ളത് കണക്കാക്കിയിട്ടാണ്. അത് കഴിഞ്ഞാലോ സമയം അളക്കുന്നതോ സെക്കൻഡുകൾ വെച്ചിട്ടാണ്. ഓരോ സെക്കൻഡ്, ഇത്ര നിമിഷം കഴിഞ്ഞുപോയി, ഇത്ര നിമിഷം കഴിഞ്ഞിട്ട് വരും, അല്ലെങ്കിൽ ഇത്ര സമയത്തിന് വരും എന്ന് പറയും.
നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ശക്തിയെക്കുറിച്ച് അളക്കുമ്പോൾ ഹോഴ്സ് പവർ അത് അളക്കുന്നതിന് മാനദണ്ഡം വെച്ചേക്കുന്നത് കുതിരശക്തിയോടുള്ള ബന്ധത്തിലാണ്. അപ്പോൾ വിനിമയം ചെയ്യുകയാണെങ്കിലോ അതിന് ക്യാഷ്, ഇത്ര ക്യാഷ് കൊടുത്താലേ കിട്ടുകയുള്ളൂ, ഇത്രയാണ് അതിന് വേണ്ടത്. ഇനി ദ്രാവക രൂപത്തിൽ തന്നെ ഉള്ളതാണെങ്കിൽ ലിറ്റർ എന്ന് പറയുന്നതിനെക്കാട്ടിൽ കൂടുതൽ ക്രൂഡ് ഓയിലാണെങ്കിൽ അത് ബാരലായിട്ടാണ് കൊടുക്കുക. ഇത്ര ബാരൽ, ആ ബാരലിൽ ഇത്ര ലിറ്റർ ഉണ്ടാകും, അത് ബാരലാണ് കണക്ക്. അതേസമയം അത് പ്യൂരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ലിറ്ററായിട്ടാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഗാലനായിട്ട് കൊടുക്കുന്നു. വിനിമയം ചെയ്യുന്നത് ക്യാഷായിട്ടാണ്. ഇനിയും ചൂടളക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ താപനില അളക്കുന്നത് ഫാരൻഹീറ്റ്, ഇത്ര സെൽഷ്യസ്, ഇത്ര ചൂടിലാണ് കടക്കുന്നത്. അത് തണുപ്പിൻ്റെ അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാലും ആ മൈനസ് പ്ലസ് അങ്ങനെയാണ് ഇതളക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മളിതൊക്കെ മനുഷ്യൻ മനുഷ്യനു വേണ്ടി കണ്ടുപിടിച്ചിട്ടുള്ള അളവുകോലുകളാണ്. ഞാൻ ചിന്തിച്ചത്, നമ്മുടെ കർത്താവ് നമ്മെ സ്നേഹിച്ചതിന് അളവുണ്ടോ? നമുക്ക് അളക്കുവാൻ കഴിയില്ല. അപ്പോൾ സ്നേഹത്തിന് അളവില്ല. നമ്മൾ പലപ്പോഴും സ്നേഹത്തിന് അളവ് കൊടുത്തിട്ടുണ്ട്. അവൻ സ്നേഹിച്ചാൽ അല്ലെങ്കിൽ അവൾ സ്നേഹിച്ചാൽ ഞാൻ സ്നേഹിക്കും, അല്ലെങ്കിൽ ഞാൻ കുറച്ച് സ്നേഹം അങ്ങോട്ട് കൊടുത്താൽ കുറച്ച് സ്നേഹം എനിക്ക് ഇങ്ങോട്ട് കിട്ടണം. ഇതാണ് നമ്മളുടെ മാനദണ്ഡം. എന്നാൽ ദൈവത്തിൻ്റെ വലിപ്പം അളക്കുവാനാണ് നാം പലപ്പോഴും ശ്രദ്ധിക്കുന്നത്, ചിന്തിക്കുന്നത്. ദൈവം ഇന്ന രീതിയിലാണ്, ദൈവം ഇത്രയേ ഉള്ളൂ, ഇത്ര മാത്രമേ ഉള്ളൂ ദൈവത്തിൻ്റെ വലിപ്പം എന്നൊക്കെയാണ് നാം കണക്കാക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ വലിപ്പം അളക്കുന്നതിന് മുമ്പ് ദൈവം നമുക്ക് തന്നിട്ടുള്ള ചില സാധനങ്ങളൊന്ന് അളന്ന് തിട്ടപ്പെടുത്തുവാനായിട്ട് കഴിയുമോ? നമ്മളെക്കൊണ്ട് കഴിയില്ല. ഒരു മിന്നലിൻ്റെ വേഗത നമ്മളെക്കൊണ്ട് ഗണിക്കുവാനായിട്ട് കഴിയില്ല. ആ മിന്നലിൽ ഉണ്ടാകുന്ന ശക്തി എത്രയാണ് എന്നുള്ളത് ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഉള്ളിലുള്ള ആ വിദ്യുശക്തി, ആ പവർ എത്രയാണെന്ന് ഇതുവരെ മനുഷ്യന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ മനുഷ്യനാണ് ദൈവത്തെ അളക്കുവാൻ പോകുന്നത്. ഇനിയും ദൈവത്തിൻ്റെ ശക്തിയിലുള്ള ഒരു കാര്യമാണ് കാറ്റ്. കാറ്റിൻ്റെ വേഗതയൊക്കെ നമ്മളത് പോകുന്നതനുസരിച്ച് നമ്മൾ അളക്കുമായിരിക്കും, ഇത്ര കിലോമീറ്റർ സ്പീഡിലാണ് വരുന്നത്. പക്ഷെ ആ ഗതി പെട്ടെന്ന് പെട്ടെന്ന് മാറി ആ കാറ്റിൻ്റെ ഗതിയെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ വേഗത്തെക്കുറിച്ചോ നമുക്ക് അറിയുവാൻ കഴിയാറില്ല. അതുപോലെ തന്നെ വെളിച്ചം, വെളിച്ചം എത്ര വേഗത്തിലാണ് പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കുവാനേ കഴിയാത്ത രീതിയിലാണ്. അതൊക്കെ പ്രകാശവർഷം എന്നൊക്കെ പറയും, ഇത്ര ദിവസം കൊണ്ടാണ്, ഇത്ര വർഷം കൊണ്ടാണ് ഇവിടെ എത്തുന്നത് എന്നൊക്കെ പറയുവാനായിട്ട് കഴിയും. എന്നാൽ ഒരിക്കലും കാണുവാൻ കഴിയാത്ത നമുക്ക് ദൈവം പറഞ്ഞിട്ടുള്ളത് ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച്. ദൈവം നമ്മളോട് പറഞ്ഞത് നമ്മൾ സ്നേഹിക്കണം, പരസ്പരം സ്നേഹിക്കണം. അതിനൊരു അളവുകോല് വെച്ചു.
ആ മെഷർമെൻ്റാണ് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം അതിൻ്റെ പതിമൂന്നാം അധ്യായം അതിൻ്റെ പ മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ പറയുകയാണ്, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് തന്നെ. നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ ശിഷ്യന്മാർ എന്ന് എല്ലാവരും അറിയും. പ്രിയമുള്ളവരെ, നമ്മളോട് പറഞ്ഞിട്ടുള്ള സ്നേഹം, സ്നേഹത്തിൻ്റെ അളവുകോൽ, മെഷർമെൻറ്റ്, സ്നേഹത്തിന് കൊടുത്ത അളവ് അളവ് കർത്താവ് ദൈവം നമ്മെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുക എന്നുള്ളതാണ്. നാം പലപ്പോഴും സ്നേഹിക്കാറുണ്ട്, പലതും പ്രതീക്ഷിച്ചിട്ടാണ് സ്നേഹിക്കുന്നത്. ഒരുവനെ സ്നേഹിച്ചാൽ അവൻ എനിക്ക് തിരിച്ച് സ്നേഹം തരണം, ഒരുവന് ജോലി കൊടുത്താൽ സ്നേഹത്തിൻ്റെ പേരിൽ അവൻ എനിക്ക് പാരിതോഷികം തരണം. അങ്ങനെയൊക്കെയുള്ള സ്നേഹങ്ങളാണ് പലപ്പോഴും നാം കൊടുക്കാറുള്ളത്. നമ്മുടെ സ്നേഹം കുറച്ചു കഴിയുമ്പോൾ തണുത്തുപോകും. എന്തുകൊണ്ട്? അവൻ നമുക്ക് കൊടുക്ക നമ്മൾ കൊടുക്കുന്ന സ്നേഹം തിരിച്ച് അവന് ഇങ്ങോട്ട് പ്രതികരിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ ആ സ്നേഹത്തിന് കുറവ് വന്നുകൊണ്ടേയിരിക്കും. പിന്നെ സ്നേഹം നിർവ്യാജമായിരിക്കണം, വ്യാജമില്ലാത്ത സ്നേഹമായിരിക്കണം. അതാണ് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വലിപ്പം. യഥാർത്ഥ സ്നേഹത്തിൽ നമ്മൾ പലപ്പോഴും കരുതുന്നത് യഥാർത്ഥ സ്നേഹമുണ്ടെങ്കിൽ അവിടെ ശാസനയില്ല, കുറ്റപ്പെടുത്തലുകളില്ല, ഇതൊക്കെ ഇല്ല ഇല്ല എന്നാണ് നാം കരുതുന്നത്. പ്രിയമുള്ളവരെ, യഥാർത്ഥ സ്നേഹത്തിലാണ് കുറ്റപ്പെടുത്തലുകൾ, ശാസനകൾ, അതുപോലെ തിരുത്തലുകൾ, കരുതലുകൾ എല്ലാം ഉള്ളത്. നാം പലപ്പോഴും ഇഷ്ടപ്പെടാത്ത കാര്യമാണ് ശാസന അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകൾ. നമ്മളെ കറക്റ്റ് ചെയ്യുന്നത് നമുക്കിഷ്ടമില്ല. സ്നേഹമുള്ളവരെ അത് ചെയ്യൂ. ഒരു മാതാവും പിതാവുമാണെങ്കിലേ മക്കളെ ശാസിക്കുകയും നേർവഴിക്ക് നടത്തുകയും ചെയ്യുകയുള്ളൂ. സ്നേഹമില്ലാത്ത വേറെ ഒരാളും നമ്മെ കുറിച്ച് കരുതുകയോ നമ്മെ സ്നേഹിക്കുകയോ അല്ലെങ്കിൽ നമ്മെ കറക്റ്റ് ചെയ്യുകയോ ചെയ്യുകയില്ല. അതുകൊണ്ട് നമുക്ക് പുതിയ ഒരു വർഷം, ക്രിസ്തു ഇന്ന് പിറന്നു എന്ന് എല്ലാവരും കൊട്ടിഘോഷിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ പുൽക്കൂട്ടില് ക്രിസ്തു ജാതനാകേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. നമ്മുടെ സ്നേഹം നിർവ്യാജമായിരിക്കണം. കർത്താവ് നമ്മെ സ്നേഹിച്ചത് എവിടത്തോളമാണ് എന്നുള്ളത് നമുക്കതിൻ്റെ ആഴമോ നീളമോ വീതിയോ നമുക്ക് അളക്കുവാൻ കഴിയുകയില്ല. നാം സ്നേഹിക്കാത്തിടത്ത് ദൈവം നമ്മെ സ്നേഹിച്ചു. നാം കരുതാത്തിടത്ത് ദൈവം നമ്മെ കരുതി. നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് കർത്താവ് മരണത്തോളം, ക്രൂശിലെ മരണത്തോളം നമ്മെ സ്നേഹിച്ചു. പ്രിയമുള്ളവരെ, ഈ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ മുമ്പിൽ നമുക്ക് എങ്ങനെയാണ് ഒരു ദൈവത്തെ അളക്കുവാനായിട്ട് കഴിയുക? നമുക്ക് അളക്കുവാൻ കഴിയില്ല. ഒന്ന് വേറിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കുക. ഏത് മതമാകട്ടെ, ഏത് ജാതിയാകട്ടെ, നാം ഒന്ന് ചിന്തിക്കുക, ഇതുപോലെ നമുക്ക് സ്നേഹിക്കുവാൻ, പരസ്പരം സ്നേഹിക്കുവാൻ കഴിയുന്നുണ്ടോ? നിങ്ങളുടെ ചിന്തയ്ക്കായി വിടുന്നു.